ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യൽ മധുരപ്പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. പൈനാപ്പിൾ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. കുറച്ച് പൈനാപ്പിൾ ഞാൻ അരച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തുനിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മധുരപ്പച്ചടിയിലേക്ക് വേണ്ടുന്നത് നേന്ത്രപ്പഴമാണ്. അപ്പൊ ഞാൻ ചെറിയൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഈ പൈനാപ്പിളും അതേപോലെ നേന്ത്രപ്പഴവും ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ മാറ്റി വെച്ച പൈനാപ്പിൾ അരച്ചത് കൂടി ചേർക്കുന്നുണ്ട്. പച്ചടി ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. പൈനാപ്പിൾ വെന്ത് കഴിഞ്ഞിട്ട് അരച്ചെടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കണം. അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 5 പച്ചമുളകും 1/2 ടീസ്പൂൺ ജീരകവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. പൈനാപ്പിൾ നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചൊന്നെടുത്ത് മിക്സിയിൽ അരച്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം കടുക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ നന്നായി വെന്ത് വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല കട്ട തൈര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചത് കൂടി ചേർക്കണം. അതിനായിട്ടൊരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പം കടുകിട്ട് പൊട്ടിക്കാം. ഇതിലേക്ക് 4 വറ്റൽമുളക് രണ്ടായി മുറിച്ചതും 3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കടുക് താളിച്ചത് കൂടി നമുക്ക് പച്ചടിയിലേക്ക് ചേർക്കാം. ഇനി മധുരപ്പച്ചടിക്കായിട്ട് വേണ്ടുന്നത് കുറച്ച് കറുത്ത മുന്തിരിങ്ങയാണ്. അപ്പം കഴുകി വെച്ചിരിക്കുന്ന കറുത്ത മുന്തിരിങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ മധുരപ്പച്ചടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റിൽ ഫീഡ്ബാക്ക് പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീരാ കൃഷ്ണൻ.